Hello Nambiar.
Hello Venu, പുറത്ത് ഞങ്ങളെ കണ്ട് കസ്റ്റംസുകാരും റെയ്ഡ് ചെയ്തു എന്ന് ആളുകൾക്ക് തോന്നണ്ടെന്ന് വെച്ച് അകത്ത് കയറിയിരുന്നു. ഇത് കൊച്ചിയിൽ നിന്ന് ഞങ്ങളുടെ collector.
I am Rajagopal.
ഇരിക്കെ കുമാരേട്ടാ, ചായ ഇരിക്കെ.
നമ്മുടെ സൺഡേ ചീട്ടുകളി മുടങ്ങിപ്പോയല്ലോ. വേണു ബിസി, ഞാൻ അതിലേറെ ബിസി. ഇവിടെയും വേണുവിന്റെ ഓഫീസിനുമൊക്കെ IT raid ചെയ്യിച്ചത് മറ്റേ കക്ഷിയാണ്.
അയാളുടെ സെറ്റിൽമെന്റായി എന്തു കൊടുത്തു?
2 lakhs strict ആയിട്ട് അക്കൗണ്ടിലാണ്.
സാറിന് അറിയേണ്ടത് പിരിച്ചുവിട്ടത് എന്ത് ബേസിസിലാണെന്നാണ്.
ഒറ്റയ്ക്ക് ബിസിനസ് ചെയ്യണമെന്ന് അയാൾക്ക് മോഹം, അപ്പൊ പിരിഞ്ഞു.
ഈ ഭാഗത്ത് ഇപ്പോൾ ഒരുപാട് ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ഈ രാജനും ഇൻവോൾവ് ആണെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. Is it possible? ആ ടൈപ്പ് ക്യാരക്ടറാണോ?
ചായ എടുത്തുചാട്ടമുണ്ട്, പക്ഷേ ബേസിക്കായിട്ട് പാവാണ്. ഞാനായിട്ട് വഴക്കൂടിയതും ഒരു ഫ്ലെയറിംഗ് അപ്പായിട്ടേ തോന്നിയിട്ടുള്ളൂ.
ബിസിനസ് തകർക്കാൻ പറ്റില്ല. പിന്നെ ഒരു തോന്നൽ, ആ ശരി അതിലും കാശുണ്ടാക്കി കാണിച്ചു തരാം എന്നാണല്ലോ നാച്ചുറൽ.
രായ്ക്ക് രാമാനം ലക്ഷപ്രഭുക്കളായവരുടെ കഥകൾ ധാരാളമുണ്ടല്ലോ, സ്മഗ്ലിങ്ങിനൊരു ഇൻസ്പിറേഷൻ കിട്ടാൻ.
ബിസിനസ് നന്നായി പോകുന്നുണ്ടെന്നാണ് അറിവ്. ഒരു നല്ല ഫാമിലിയിൽ നിന്ന് വരുന്ന ചെറുപ്പക്കാരനാണ്.
പക്ഷെ കാശ് വിതറുന്നുണ്ട്. നയിച്ചുണ്ടാക്കിയ കാശ് എങ്ങനെ പൊടിക്കാൻ തോന്നുന്നു? അതാ സംശയം.
വീടും ഓഫീസും ഒക്കെ റൈഡ് ചെയ്ത് വെറുതെ ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാക്കണമെന്ന് നമ്പ്യാരാ ചോദിച്ചത്. തമ്മിലൊന്ന് സംസാരിക്കാമെന്ന് വെച്ചത് അതുകൊണ്ടാണ്. Strictly confidential.
Thank you sir. ഈ റാക്കറ്റിൽ രാജൻ പെടുമെന്ന് വിശ്വസിക്കാൻ പ്രയാസം.
All right, give me ring when you come to Cochin.
Okay sir. Phone ചെയ്താലോ എന്ന് ആലോചിച്ചു, പിന്നെ നേരിട്ട് വരാമെന്ന് വെച്ചു.
ഇരിക്കാം.
പുലിയുടെ പുറത്ത് സവാരി ചെയ്യുന്ന ആളെപ്പോലെ എന്ന് പറയാറുണ്ട്. അർത്ഥം എന്താണെന്നറിയാവോ നിനക്ക്?
ഞാനും കുറച്ച് കുറവാണ്.
ഈ ജ്ഞാനം ഉണ്ടാവുന്നത് നന്ന്. കയറിയാ പിന്നെ ഇറങ്ങാൻ പറ്റില്ല, ഓടിച്ചുകൊണ്ടേയിരിക്കണം. അത് തന്നെ. ബോംബെ പാർട്ടിയുള്ള മറ്റേ ബിസിനസ്സിൽ നീ ബന്ധപ്പെട്ടിട്ടുണ്ടോ? എനിക്ക് സത്യം അറിയണം.
കസ്റ്റംസ് വകുപ്പും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ മുതലാളി പാട്ടത്തിനെടുത്തോ?
മാനമര്യാദയ്ക്കുള്ള വല്ല ബിസിനസ്സും നോക്കിയിരിക്കുന്നതിന് പകരം അങ്ങനെ വല്ല ദുർബുദ്ധിയും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു വാണിംഗ് തരേണ്ടത് എന്റെ ചുമതലയാണ് എന്ന് കരുതിയാണ് ഞാൻ വന്നത്.
എനിക്കെന്താ കുറച്ച് കാശുണ്ടായാ പറ്റില്ലേ? സപ്പോസ് അങ്ങനെ ആണെന്ന് വെക്കുക, എന്താ കാശ് കഴിക്കുവോ?
അകത്തുള്ള ആ പെൺകുട്ടിയെ കഷ്ടപ്പെടുത്തരുത്. നരകത്തിലേക്ക് നീ എടുത്തു ചാടി കാശുണ്ടാക്കിയാലും എനിക്കൊന്നുമില്ല. പക്ഷെ കൂടെ അവളുണ്ട്, അത് മറന്നു പോവല്ലേ?
അവളുടെ കാര്യം നോക്കാൻ എനിക്കാരുടെ ഉപദേശം വേണ്ട. ഞങ്ങൾക്ക് രക്ഷിതാക്കളുണ്ട് വേറെ.
ഈ പാർട്ടികളെ ഒക്കെ എനിക്കറിയാം. ഒഴിഞ്ഞു മാറാൻ വല്ല വഴിയുണ്ടെങ്കിൽ മാറ്. ഒരു ജ്യേഷ്ഠനെ പോലെ പറഞ്ഞു തരുന്നു, തീ കൊണ്ടാണ് കളി. ഒന്നുമില്ലെങ്കിൽ കൈ ശുദ്ധമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് മറന്നേക്ക്. പക്ഷെ പറയാതിരുന്നാൽ ഞാൻ ചെയ്യുന്നൊരു വലിയ തെറ്റായിരിക്കും. നിന്നോടല്ല, അവളോട്.
അവളാണല്ലോ മുഖ്യം. കണക്ക് തെറ്റിയത് അവിടെയാണ്. ബിനാമി പാർട്ട്ണർഷിപ്പ് പോലെ ഒരു ബിനാമി കല്യാണവും നടത്തി അവളെ എന്നും കസ്റ്റഡിയിൽ നിർത്താമെന്ന് കരുതിയതായിരുന്നു അല്ലേ?
എടാ, എനിക്കവളെ വേണമെങ്കിൽ നിന്റെ എച്ചിൽ തിന്നണമായിരുന്നോ? നിന്റെ ദാഹമാണ്, മോഹമാണ്, സ്വപ്നമാണ്, പിന്നെന്തൊക്കെയോ മണ്ണാങ്കട്ടയാണെന്ന് ഏട്ടത്തി മുഖേന കെഞ്ചിയത് കേട്ട് അവളെ നിർബന്ധിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
അകത്ത് പോ. കണക്ക് തീർക്കാൻ എനിക്കൊരു അവസരം തന്നിരിക്കുന്നു നിന്റെ സർവഗുണ സമ്പന്നൻ. You get back.
കണക്ക് തീർക്കാൻ ഇനിയും ബാക്കിയുണ്ട്. വീടായിപ്പോയില്ലേ?
മാറി. ജിത്തുബായ്, ഇതെന്റെ വൈഫാണ്.
ജിത്തുബായ് ബോംബെയിൽ വലിയ ബിസിനസ്സുള്ള ആളാ. പുലർച്ചയ്ക്ക് വന്നു.
ഇവിടെ?
നേരെ ഇവിടേക്കാണ് വന്നത്. 2-3 ദിവസം ഉണ്ടാവും. ഇവിടെയാണ് താമസം.
ഇവിടെയോ? ഇവിടെ എന്തിന്? കാശുകാരല്ലേ, ഏതെങ്കിലും വലിയ ഹോട്ടലിൽ പോട്ടെ.
പതുക്കെ പറ, പോണെന്ന് പറയാൻ പറ്റില്ല. അയാളുടെ വീടായത്. ആ അധികാരത്തിലല്ല. അയാളുടെ പേരിൽ പഴയൊരു വാറണ്ട് ഉണ്ട് ഇപ്പോഴും നിലവിൽ. ഹോട്ടലിലാവുമ്പോ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വാറണ്ടെന്ന് വെച്ചാൽ കൊലപ്പുള്ളിയാണോന്നൊന്നുമില്ല. അറിയോ? എന്തോ ഒരു വിദേശ പണത്തിന്റെ പഴയ കേസ്.
हेलो, मैं जीतू भाई बोल रहा हूँ। हाँ जल्दी लाइन देना। हाँ बोलो हसमुख भाई, एकदम सारू दुबई से कॉल आया। हाँ भाई माल नक्की आ जाएगा, क्यों फिक्र करता है? ए रामू, अरे बंदोबस्त तो कर देगा, ये अपना ही जगह है। कौन कस्टम वाले? नहीं नहीं, इस टाइम कुछ तकलीफ नहीं होगा।
ആ വന്നവരുടെ ഡ്രൈവറാണത്രേ. മലയാളം ഒരക്ഷരം മിണ്ടണില്ല.
अरे उस कोहली को बोलो मेरा गुस्सा बढ़ाने का नहीं। चार दो अवलाद तो मिलना ही चाहिए, गारंटी। ये पुलिस वाले का अपन नहीं डरने वाला है। अरे 20 लाख का माल है, अपन के धंधे के लिए ना है। अपना भी नाम जीतू भाई है। हाँ जल्दी।
മൂപ്പ,
ആ, ഇതാര് മുതലാളിയാ?
ഇതങ്ങോട്ടാ മൂപ്പ?
ദുബായിലേക്കാ? ബെച്ചടി ബെച്ചടി കേട്ടാണെന്ന് കേൾക്കണുണ്ടല്ല. അല്ല, ഇതാരാന്ന് പറഞ്ഞില്ല.
വാ പറയാം, ചില കാര്യങ്ങളുണ്ട്.